Praise the Lord. ദൈവസന്നിധിയിൽ രാവിലെ കാലം നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം സങ്കീർത്തനങ്ങൾ നൂറ്റി പന്ത്രണ്ടാം അധ്യായം ഒമ്പതാം വാക്യം. അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു, അവന്റെ കൊമ്പ് ബഹുമാനത്തോടെ ഉയർന്നിരിക്കും. പ്രിയ മക്കളെ, ദൈവത്തിന്റെ സന്നിധിയിൽ ആർക്കും ഒരു വേർതിരിവുമില്ല. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ ചെന്നിരിക്കുമ്പോൾ അപ്പച്ചൻ നോക്കുന്നത് എല്ലാവരെയും ഒരുപോലെയാണ്. നാം ഇവിടെ ആയിരിക്കുമ്പോൾ നമുക്കാണ് വേർതിരിവ്. അവരങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു ഹല്ലേലൂയ കറുപ്പും വെളുപ്പും നോക്കും, സാമ്പത്തികം നോക്കും, ഹല്ലേലൂയ പലതും നോക്കിയിട്ട് നമ്മളാണ് വേർതിരിച്ച് കാണിക്കുന്നത്. പക്ഷേ അപ്പച്ചന് എല്ലാവരെയും ഒന്നായിട്ടാണ് കാണുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് പറഞ്ഞത്, അവൻ ദുഷ്ടന്മാരുടെ മേലും നല്ലവരുടെ മേലും തൻ്റെ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെ പേരിലും നീതി കെട്ടവരുടെ മേലും മഴ പെയ്യ്ക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. എനിക്ക് മഴ വേണം, അവർക്ക് വേണ്ട, അങ്ങനല്ല, എല്ലാവരെയും ഒന്നുപോലെയാണ് നമ്മുടെ കർത്താവ് കാണുന്നത്. ഹല്ലേലൂയ. ഈ ദിനങ്ങളിൽ നാം അത് മനസ്സിലാക്കണം. ഇവിടെ പറഞ്ഞു നോക്കൂ, അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു, അവന്റെ കൊമ്പ് ബഹുമാനത്തോടെ ഉയർന്നിരിക്കും. ഹല്ലേലൂയ. സങ്കീർത്തനങ്ങൾ എഴുപത്തഞ്ചിന്റെ പത്തിൽ എഴുതിയിട്ടുണ്ട്, ദുഷ്ടന്മാരുടെ കൊമ്പുകളൊക്കെ ഞാൻ മുറിച്ചു കളയും, നീതിമാന്മാരുടെ കൊമ്പുകളോ ഉയർന്നിരിക്കും. ഹല്ലേലൂയ. ഇവിടെ നമ്മളായിരിക്കും നീതി ചെയ്ത് കർത്താവിന്റെ ഇഷ്ടപ്രകാരം ജീവിക്കുന്നവരായിരിക്കണം. ദുഷ്ടതയെല്ലാം മാറ്റിക്കളയണം പ്രിയ മക്കളെ. ഹല്ലേലൂയ. ദൈവം ദരിദ്രന്മാരോട് ദയ കാണിക്കുകയും അവരുടെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. നോക്കൂ, ഇവിടെ പറഞ്ഞത് അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു. നമ്മുടെ ദൈവം ഇങ്ങനെയുള്ളവനാണെന്ന് പറഞ്ഞ് ഹല്ലേലൂയ മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് നമ്മെ മാറ്റി നിർത്തുകയില്ല. ഹല്ലേലൂയ. നാം ഓരോരുത്തരും മാറ്റി നിർത്തുമ്പോൾ അപ്പച്ചൻ പറയും, അല്ല, എല്ലാവരും എൻ്റെ സന്നിധി ഒന്നു തന്നെയാണ്. ദൈവം ദരിദ്രനെ ഒരിക്കലും മറന്നു കളയുകയില്ല. അവരുടെ പ്രാർത്ഥന ശ്രദ്ധ വെച്ച് കേട്ട് മറുപടി കൊടുക്കുകയും ചെയ്യും. അവരെ ആപത്തുകളിൽ നിന്ന് രക്ഷിച്ച് വിടുവിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നമ്മുടെ അവസ്ഥ അറിഞ്ഞ് മനസ്സിലാക്കി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അപ്പൻ. നൂറ്റി പതിമൂന്നാം സങ്കീർത്തനം ഏഴും എട്ടും വാക്യങ്ങൾ നോക്കുമ്പോൾ വ്യക്തമായി അതിൽ പറഞ്ഞിട്ടിരിക്കുന്നു, അവൻ എളിയവനെ പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുകയും ചെയ്ത് പ്രഭുക്കന്മാരോട് കൂടെ തൻ്റെ ജനത്തിന്റെ പ്രഭുക്കന്മാരോട് കൂടെ തന്നെ ഇരുത്തുന്നു. ഹല്ലേലൂയ. പ്രീതി മക്കളെ നോക്കൂ, നമ്മുടെ അപ്പനറിയാം ഓരോരുത്തരെയും ആരുടെ കൂടെ എവിടെ ഏത് സ്ഥാനത്ത് ഏത് സ്ഥാപനത്തിൽ ആരോടൊപ്പം ഇരുത്തണമെന്ന്. ഹല്ലേലൂയ.
നമ്മെ നന്നായിട്ട് അറിയുന്ന അപ്പൻ. ഹല്ലേലൂയ. നമ്മുടെ ചിന്തനങ്ങളെയും നിരൂപണങ്ങളെയും അറിയുന്ന കർത്താവാണ് നമ്മോട് കൂടെ ഇരിക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെ അപ്പൻ വാരി വിതറി വിതറി കൊടുക്കുന്ന ഹല്ലേലൂയ ഉന്നത സ്ഥാനത്തിരുത്തും. പ്രിയ മക്കളെ, നമ്മെ അറിയുന്ന അപ്പൻ. ഇന്ന് വചനം കേൾക്കുന്ന ആരെങ്കിലും ഏതെല്ലാം ഭാരത്തിലൂടെ കടന്നു പോകുന്നോ, ഏത് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആഗ്രഹിച്ചായിരിക്കുന്നോ, മറ്റുള്ളവർ തള്ളിക്കളഞ്ഞ സ്ഥാനത്ത്, ഇവർക്ക് ഇവിടെ സ്ഥാനമില്ലെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയ സ്ഥാനത്ത് നമ്മെ ഉയർത്തുവാൻ നമ്മുടെ അപ്പന് കഴിയും. ഹല്ലേലൂയ. എൻ്റെ അപ്പനാൽ കഴിയാത്ത വല്ല കാര്യമുണ്ടോ? ഒറ്റപ്പെടുത്തിയ, നിന്ദിച്ച, പരിഹസിച്ച സ്ഥാനത്ത് നിന്ന് ഹല്ലേലൂയ നമ്മെ ഉയർത്തി കാണിക്കുവാൻ നമ്മുടെ അപ്പൻ കൂടെയുണ്ട്. പ്രിയ മക്കളെ, ഒരിക്കലും നാം പിന്മാറിപ്പോകരുത്. നാം ഉറച്ചു നിന്ന് അപ്പന് വേണ്ടി ഹല്ലേലൂയ അപ്പന്റെ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥനയിൽ തന്നെയായിരിക്കണം. നമ്മെ എത്തിക്കേണ്ടുന്ന സ്ഥാനത്തെത്തിക്കുവാൻ നമ്മുടെ അപ്പന് കഴിയും. അസാധ്യങ്ങളെ സാധ്യമാക്കി തരുന്ന നമ്മുടെ അപ്പൻ. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ വിശ്വാസത്തോട് തന്നെ നമുക്ക് മുന്നേറാം. ഹല്ലേലൂയ. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം എട്ടും ഒമ്പതും വാക്യത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്നു കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. എൻ്റെ അപ്പച്ചൻ നോക്കൂ, നമ്മുടെ അപ്പൻ എപ്പോഴും നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമ്മൾ സമ്പന്നരാകണമെന്നാണ്. ഹല്ലേലൂയ. എങ്ങനെയാണ് നാം സമ്പന്നരാകണം? നമ്മൾ ആത്മീക വിഷയത്തിലും സാമ്പത്തിക വിഷയത്തിലും, അതായത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം സമ്പന്നരായിരിക്കണം. ഹല്ലേലൂയ. നമ്മെ സമ്പന്നരാക്കുവാൻ വേണ്ടിയാണ് യേശു സമ്പന്നനായിരുന്നിട്ടും ദരിദ്രനായി തീർന്നത്. പ്രിയ മക്കളെ, ഹല്ലേലൂയ. നമ്മെ സമ്പന്നരാക്കിയെങ്കിൽ നാം ഇങ്ങനെ ഇരിക്കുവാനായിട്ടല്ല, നമ്മളിലൂടെ അനേകർ ഹല്ലേലൂയ ആത്മീയ വിഷയത്തിലും ഭൗതിക വിഷയത്തിലും സമ്പന്നരാകണം. എത്രത്തോളം നമ്മൾ ആവോളം പരിശ്രമിക്കാമോ, മറ്റുള്ളവരെ സഹായിക്കുവാൻ കഴിയുമോ, എത്രമാത്രം അവരുടെ വിഷയത്തിൽ പങ്കെടുക്കുവാൻ കഴിയുമോ, ആ വിഷയത്തിന്മേൽ നമ്മൾ ഉൾക്കൊള്ളുന്നവരായിരിക്കണം. ഹല്ലേലൂയ. അപ്പന്റെ പ്രവൃത്തി അപ്പൻ ചെയ്യും. പ്രിയ മക്കളെ, നാം മടി കാണിക്കാതെ പ്രവർത്തിച്ചാൽ മതി. ഹല്ലേലൂയ. അതുകൊണ്ടാണ് യേശു ശുശ്രൂഷക്കാരോട് പറഞ്ഞു, വെള്ളം നിറപ്പീനെന്ന് പറഞ്ഞപ്പോൾ അവർ വക്കോളവും നിറച്ചു, അവരനുസരിച്ചു. പ്രിയ മക്കളെ, ഈ ദിവസങ്ങളെ അനുസരണയുണ്ടെങ്കിൽ അവിടെ ദൈവപ്രവൃത്തി കാണുവാൻ സാധിക്കും. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഈ ദിവസങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മയും കർത്താവ് എടുത്തു ഉപയോഗിക്കും. ഹല്ലേലൂയ.
നോക്കൂ, അവ നോക്കൂ, ആ പച്ചവെള്ളം എടുത്ത് ഹല്ലേലൂയ വക്കോളം നിറച്ച ആ പച്ചവെള്ളം കൊടുത്ത് ഇത്രയും നാള് നിങ്ങളിത് എവിടെ വെച്ചിരുന്നു? മറ്റുള്ളവർ നമ്മോട് ചോദിക്കും, നീ ഇത്രയും നാൾ എവിടെയായിരുന്നു? ഞങ്ങളുടെ ഈ അവസ്ഥ കണ്ടിട്ട് നീ എന്തുകൊണ്ട് മറന്നു? ഹല്ലേലൂയ, എന്തുകൊണ്ട് ഇവിടെ കടന്നു വന്നില്ല എന്ന് ചോദിക്കത്തക്കവണ്ണം ദൈവപ്രവൃത്തി നമ്മളിലൂടെ ചെയ്തെടുക്കുവാൻ നമ്മുടെ അപ്പച്ചൻ ഹല്ലേലൂയ ഹല്ലേലൂയ നമ്മെ എടുത്ത് ഉപയോഗിക്കും. പ്രിയ മക്കളെ, ഹല്ലേലൂയ. നമ്മെ താഴ്ത്തുന്നവരുടെ ഇടയിൽ ഉയർത്തുന്ന നമ്മുടെ അപ്പൻ, ഹല്ലേലൂയ, അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു. അവന്റെ നീതി എന്നേക്ക് നിലനിൽക്കുന്നു. അവന്റെ കൊമ്പ് ബഹുമാനത്തോടെ ഉയർന്നിരിക്കും. ഹല്ലേലൂയ. നമ്മെ ഉയർത്തുവാൻ, നമ്മെ ശക്തരാക്കുവാൻ നമ്മുടെ അപ്പൻ കൂടെയുണ്ട്. ഹല്ലേലൂയ. തകർക്കുവാനോ മുടിക്കുവാനോ അല്ല, നമ്മുടെ ജീവിതത്തിൽ ശോധന കടന്നു വരുന്ന ചില പ്രവർത്തികൾ നമ്മിൽ കൂടി ചെയ്തെടുക്കുവാൻ വേണ്ടിയാണ് പ്രിയ മക്കളെ. എന്നും നമ്മൾ ഹല്ലേലൂയ താഴ്ന്ന രീതിയിൽ മറ്റുള്ളവരുടെ അവഗണനയ്ക്ക്, പരിഹാസത്തിന്, നിന്ദയ്ക്ക് ഒരിക്കലും എന്നും അങ്ങ് ആവുമെന്ന് വിചാരിക്കേണ്ട. ഇതിനെല്ലാം ഒരു ദിനമുണ്ട്. ഇതൊക്കെ മാറ്റിത്തരും പ്രിയ മക്കളെ. വിശ്വാസത്തോടെ നിലനിൽക്കണം. ശോധനയിൽ കൂടി കടത്തിവിടുന്ന എന്തിനാ? നന്നായിട്ട് നമ്മെ ഹല്ലേലൂയ മിനുക്കിയെടുക്കാനാണ്, മറ്റുള്ളവരുടെ മുന്നിൽ ഹല്ലേലൂയ ഉയർത്തി കാണിക്കുവാനാണ്. ഇവിടെ പറഞ്ഞല്ലോ, നീതിമാന്റെ കൊമ്പുകൾ ഉയർന്നിരിക്കും. ഹല്ലേലൂയ. കൊമ്പ് ഉയർത്തുവാനാണ് പ്രിയ മക്കളെ പല ശോധനകളെ, നിന്ദകളെ, പരിഹാസങ്ങളെ നമ്മൾ ഏൽക്കുന്നത്. ഹല്ലേലൂയ. ഒരിക്കലും മടി കാണിക്കരുത്. ഇതിൽ നിന്ന് എന്തിനാണെന്ന് പറഞ്ഞ് നമ്മൾ മാറിപ്പോയല്ലേ. നോക്കൂ, ഇതിനെല്ലാം ഒരു മാറ്റമുണ്ടാകുന്ന ദിനമുണ്ടാകും പ്രിയ മക്കളെ. ഹല്ലേലൂയ. ശോധനയിൽ കൂടി ദൈവത്തിനെ ഉപയോഗപ്രദമാക്കി ഹല്ലേലൂയ നമ്മെ മിനുക്കിയെടുക്കും. ഹല്ലേലൂയ. നമ്മുടെ അപ്പന് നമ്മെ ആവശ്യമുണ്ട് പ്രിയ മക്കളെ. സങ്കീർത്തനം പതിനെട്ടിന്റെ ഇരുപത്തെട്ടിൽ പറയുന്നു, നീ എൻ്റെ ദീപത്തെ കത്തിക്കും, എൻ്റെ ദൈവമായ യഹോവ എൻ്റെ അന്ധകാരത്തെ പ്രകാശമാക്കും. ഹല്ലേലൂയ. നമ്മുടെ ഇരുട്ടിന്റെ അവസ്ഥകളൊക്കെ മാറി വെളിച്ചത്തിന്റെ ദിനങ്ങളാക്കി മാറ്റുവാൻ നമ്മുടെ അപ്പന് കഴിയും. ഹല്ലേലൂയ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തൊമ്പതിന്റെ പതിനൊന്നിൽ പറയുന്നുണ്ട്, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു, അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേ ഉള്ളൂ എന്ന് യഹോവയുടെ അരുളപ്പാട്. പ്രിയ മക്കളെ, നമ്മുടെ ജീവിതത്തിൽ തിന്മകൾ കടന്നു വരുമ്പോൾ നാം ഒരു കാര്യം ഓർക്കണം, നന്മയ്ക്ക് വേണ്ടി വേറൊരു ദിനമുണ്ട്. ഹല്ലേലൂയ. എന്നും തിന്മയിലൂടെയല്ല, എന്നും കഷ്ടതയിലൂടെയല്ല നമ്മെ കടത്തിവിടുന്നത്. ഇതിൽ നിന്നെല്ലാം ഹല്ലേലൂയ നല്ല ഒരു ദിനം മറ്റുള്ളവരുടെ മുന്നിൽ നമ്മെ ഉയർത്തുവാൻ അപ്പൻ ശക്തനാണ്. വിശ്വാസത്തോടെ നമുക്ക് മുന്നേറാം. അപ്പന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു. നമ്മുടെ അവസ്ഥകൾക്കെല്ലാം മാറ്റം വരുന്ന ഒരു ദിനമുണ്ട് പ്രിയ മക്കളെ. കാത്തിരിക്കാം. ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ.
കർത്താവേ, എന്ന് വചനം കേൾക്കുന്ന ജീവിതങ്ങൾ മേൽ ദൈവത്തിന്റെ അത്ഭുതകരം കാണണമേ. ഹല്ലേലൂയ. ഏതെല്ലാം വിഷയത്തിൽ ഭാരത്തോടിരിക്കുന്നോ അതിന്മേൽ ദൈവത്തിന്റെ കരം കാണുവാൻ, യേശു അപ്പച്ചൻ എനിക്ക് വലിയവ ചെയ്തു എന്ന് പറയുന്നത് കേൾക്കുവാൻ ഇടയാകണമേ അപ്പ. ഓരോരുത്തരുടെ സ്ഥിതി അപ്പനാണ് അറിയുന്നത്. നന്മയ്ക്കല്ല, ഹല്ലേലൂയ, തിന്മയ്ക്കല്ല, നന്മയ്ക്കായി തന്നെ തീരട്ടെ. ഹല്ലേലൂയ. തമ്പുരാന്റെ കരങ്ങളെല്ലാവരെയും സമർപ്പിക്കുന്നു. അങ്ങയുടെ വരവിനെ നോക്കി പാർക്കുവാൻ, വിശ്വാസത്തോട് മുന്നേറുവാൻ എല്ലാവരെയും സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah.